തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
കായിക വകുപ്പ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം രൂപ ചെലവിൽ മലപ്പുറം കോട്ടക്കുന്ന് ടൂറിസം പാർക്കിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഉപകരണങ്ങളാണ് ഇവിടെയുള്ളത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പൊതു പൊതുജനങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ധാരാളം നടപടികൾ ഇപ്പോൾ നമ്മൾ എടുത്തു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും പുതിയ ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ സ്ഥലം ലഭ്യമാകുന്ന കഴിയുന്നത്ര സ്ഥലങ്ങളിലും ഓപ്പൺ ജിമ്മിന്റെ നിർമ്മാണം നമ്മൾ നടത്തി വരികയാണ്. മറ്റൊന്ന്, നമ്മുടെ വിദ്യാലയങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് കായിക മേഖലയിൽ അവരുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഹെൽത്തി കിഡ്സ് എന്ന ക്ലാസ് റൂമുകൾ ഇപ്പോൾ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം എഴുപത്തിയഞ്ചോളം ക്ലാസ് റൂമുകൾ വിവിധ ജില്ലകളിലായി നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഇതേപോലെ തന്നെ മറ്റൊരു പദ്ധതിയാണ്. വിദ്യാർത്ഥികളിൽ കായിക പരിശീലനം ആരംഭിക്കാനുള്ള പ്രചോദനം ലഭ്യമാകുന്ന, ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന കോർട്ടുകൾ, വോളിബോള്, ഫുട്ബോൾ അടക്കമുള്ള കായിക ഇനങ്ങൾക്കുള്ള പരിശീലനം നേടാനുള്ള സംവിധാനം.
P Ubaidullah M L A അധ്യക്ഷത വഹിച്ചു. ഇന്റർലോക്ക്, നെയിം ബോർഡ് എന്നിവയ്ക്ക് ആറ് ദശാംശം മൂന്ന് ഏഴ് ലക്ഷവും ഉപകരണം സ്ഥാപിക്കാൻ അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം രൂപയും ചെലവഴിച്ചു. പതിനായിരത്തോളം ചതുരശ്ര അടിയിൽ ഇന്റർലോക്ക് വിരിച്ചാണ് ഓപ്പൺ ജിം ഒരുക്കിയിട്ടുള്ളത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനായിരുന്നു നിർമ്മാണ ചുമതല. നഗരസഭാ കൌൺസിലർമാരായ P S A Shabeer, C Suresh, K P A Sharif, സംസ്ഥാന സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി, ജില്ലാ sports council president P Hrishikesh Kumar, secretary V R Arjun, D T P C secretary P Vipin Chandra എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.